Hello, good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരെണ്ണം കൂടി ലുലുവിലേക്ക് പോവുകയാണ്. അപ്പോൾ അതല്ല ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ചേച്ചി ചേച്ചിയുടെയും ചേട്ടൻ്റെയും love story പറയുമോ എന്ന് ചോദിച്ചിരുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ക്യു ആൻഡ് എ സെക്ഷൻ തന്നെ നമ്മുടെ ചാനലിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് അതുവഴി ഒന്നും കേൾക്കാത്തവരായിരിക്കാം വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ചേച്ചിയുടെ love story പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഞാൻ ഏട്ടനെ കാണുന്നത് ഇയറും വർഷവും മാസവും ദിവസവും ഒന്നും എനിക്ക് ഓർമ്മയില്ല.
ഞാനൊരു സീരിയലിൻ്റെ പൈലറ്റ് ഷൂട്ടിന് പോയപ്പോൾ, പൈലറ്റ് ഷൂട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു സീരിയൽ എടുക്കുന്നതിന് മുന്നേ കുറച്ച് എപ്പിസോഡ്സ് എടുത്തിട്ട് ചാനലിൽ നമ്മളത് ആ എപ്പിസോഡ്സ് കാണിക്കണം. എന്നിട്ടാണ് അവർ വേണോ വേണ്ടേ ചാനൽ ആണ് തീരുമാനം, ആ എപ്പിസോഡ്സ് കണ്ടിട്ടാണ് ആ സീരിയൽ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത്. അതാണ് പൈലറ്റ് ഷൂട്ട്. അൺഫോർച്ചുനേറ്റ്ലി ആ സീരിയൽ ഒരു ചാനലിലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പൈലറ്റ് ഷൂട്ടിന് പോകുമ്പോഴാണ് ഏട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കണിയാപുരം എവിടെയോ വെച്ചായിരുന്നു ഷൂട്ട്. ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. കണ്ടപ്പോഴേ നമ്മളെ സാധാരണ ഒരു, അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനൊക്കെ ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു, സീരിയലെല്ലാം ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്കുള്ള ക്യാമറാമാൻമാരെന്നൊക്കെ പറയുമ്പോൾ നല്ല കൂളാണ്, നമ്മളായിട്ട് സംസാരിക്കും, മിണ്ടും, ചിരിക്കും, ഭയങ്കര ജോളിയാണ്. ഈ ക്യാമറമാനെ കണ്ടപ്പോഴേ ഒരു വശപ്പശ കേട്ടോ. മുഖത്തും നോക്കുന്നില്ല, ചിരിക്കുന്നില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് സാധാരണ നമ്മളൊരു റെസ്പെക്റ്റിന് ഡയറക്ടറോടും ക്യാമറാമാനോടും ഒക്കെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. ഇപ്പോൾ തിരിച്ചും അവർ ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. ഇതൊന്നും ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴേ ആൾ ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ നമ്മൾ ആ ഏരിയയിലേക്കേ നോക്കിയില്ല, നമ്മളെ നോക്കുന്നില്ല, നമ്മൾ ആ ഏരിയയിലേക്കേ നോക്കിയില്ല. എന്നോട് മാത്രമല്ല എല്ലാവരോടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആരോടും സംസാരിക്കാനും വലിയ താല്പര്യമില്ല. ഭയങ്കര ഒരു എന്താ പറയുക അതിനിപ്പോൾ, ഇൻട്രോവേർട്ട്, അത് തന്നെയാണ് കറക്റ്റ് വേർഡ് കേട്ടോ. ഇപ്പോഴും പുള്ളിക്കാരൻ അങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ ആരോടും മിണ്ടുന്നില്ല, ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നു, സംസാരിക്കുന്നില്ല, ആർട്ടിസ്റ്റുകളോട് ആരോടും മിണ്ടുന്നില്ല, ചോദിക്കുന്നതിന് മാത്രം മറുപടി. ഇപ്പം എന്ത് ചോദിച്ചാലും ദേഷ്യം, അങ്ങോട്ട് ലൈറ്റൊക്കെ ക്യാച്ച് ചെയ്ത് നിൽക്കുന്നു, ഇങ്ങോട്ട് പറയണം. അപ്പം ഞാനൊക്കെ ഫസ്റ്റ് നമ്മൾ ഗുരുവായൂരപ്പനൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു ചെറിയ കുറവൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് നല്ല രീതിയിൽ പറഞ്ഞ് ക്ലിയർ ചെയ്യണം. അങ്ങോട്ട് ലൈറ്റ് ക്യാച്ച് ചെയ്ത് നിൽക്കുന്നത് അതൊന്നും ഞാൻ പറഞ്ഞു തരണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഏട്ടൻ എന്നോട് ദേഷ്യപ്പെടുന്നത്. എന്നോടല്ല, എല്ലാവരോടും. ബാക്കിയുള്ളവർക്കെല്ലാം കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ അറിയാം. നമ്മൾ പുതിയ ആളായതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് മനസ്സിലാക്കാണ്ട് നമ്മളോട് ദേഷ്യപ്പെടുക കേട്ടോ. ശരി, അതൊരു ഒരാഴ്ച എന്തോ ഷൂട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ കുറേ നാൾ പിന്നെ വേറെ ഇതൊന്നുമില്ല, കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ശ്രീ മൂവീസിൻ്റെ അക്കരെ ഇക്കരെ എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ, അത് ഏഷ്യാനെറ്റിൽ അത് ടെലികാസ്റ്റായ സീരിയലാട്ടോ. അതിൻ്റെ ഷൂട്ടിന് ഞാൻ പോയി. അവിടെ വേറൊരു ക്യാമറാമാനായിരുന്നു. ഓക്കെ, ഹാപ്പിയായി, എല്ലാം അങ്ങനെ വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്നു. ക്യാമറാമാനെ കണ്ട് ഹാപ്പിയായെന്നല്ല, ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ദേ മനോജ് കുമാർ ലാൻഡ് ചെയ്യുന്നു കേട്ടോ.
ഈശ്വര, ഞാൻ കരുതി ഓ ഈ പണ്ടാരം വന്നോ എന്ന് തന്നെ ഞാൻ മനസ്സിൽ കരുതി. ഈശ്വര, ഓ ഇതിൻ്റെ ഇനി ദേഷ്യം കാണണം, ഷോ കാണണം. അപ്പോൾ ബീന ചേച്ചി, ബീന ആൻ്റണിയാണ് എൻ്റെ അമ്മയായിട്ടൊക്കെ അഭിനയിക്കുന്നത്. ബീന ചേച്ചി ഞാൻ ആദിത്യൻ ചേട്ടനൊക്കെയാണ്. അപ്പോൾ ബീന ചേച്ചി പറഞ്ഞു ഞാനും അവനും കൂടെ ശരിയാവില്ല കേട്ടോ, ഞങ്ങൾ ഉടക്കാണെന്നൊക്കെ ബീന ചേച്ചി പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് ക്യാമറമാൻമാരെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ ചേച്ചി, സത്യമായിട്ടോ ഞാനൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും തിരിച്ച് പറയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും ചേച്ചി കൂടെ ഭയങ്കര ഭയങ്കര ഡിസ്കഷൻ കേട്ടോ. ഈശ്വര ചേച്ചിയൊക്കെ കാണുന്നുണ്ടോ എന്നോ, സത്യമായിട്ട് ചേച്ചി പറഞ്ഞ കാര്യമാണ്. ഇല്ല, ഇപ്പം അവർ തമ്മിൽ പിണക്കം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചേച്ചി ഒരു നോർമൽ ടോക്കിൽ പറഞ്ഞാണ്. കാരണം ഏട്ടൻ്റെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ, അതായത് നമ്മളെല്ലാം കണ്ട് അറിഞ്ഞ് ചെയ്തോളാം, ഏട്ടനൊന്നും പറഞ്ഞു തരില്ല, അതൊക്കെ പൊസിഷനൊക്കെ കറക്റ്റ് നിന്നോളാം, ലൈറ്റ് കഴിച്ച് നിന്നോളാം, ഇതൊക്കെ നമ്മുടെ ജോലിയാണ്. കുറച്ചൊക്കെ നമ്മുടെ ജോലിയാണെങ്കിൽ കുറച്ചൊക്കെ ക്യാമറമാനും പറഞ്ഞു തരണ്ടേ. അപ്പോൾ അങ്ങനെ ചേച്ചി സംസാരിച്ചല്ല, വേറെ അവർ തമ്മിലിപ്പോൾ വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഞാനിങ്ങനെ ചേച്ചി ഇങ്ങനെ സംസാരിച്ച കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഞാനും ഇതുപോലെ തന്നെ ചേച്ചി എന്ത് സാധനമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സീരിയൽ കുറേ നാൾ നീണ്ടുപോയി. ആ കുറേ നാൾ നീണ്ടപ്പോഴ് അത്രയും നാൾ ഏട്ടൻ തന്നെയായിരുന്നു അതിൻ്റെ ക്യാമറാമാൻ. പക്ഷേ ഒരു കാര്യമില്ല കേട്ടോ, ഓ മിണ്ടത്തൂല്ല, പറയത്തൂല്ല, ഗുഡ് മോർണിംഗും ഇല്ല, ഗുഡ് നൈറ്റും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സാധാരണ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പോവാറുണ്ട്. ഇതൊന്നും ഈ മനുഷ്യനെ ബാധിക്കുന്ന കാര്യമില്ല, ആരോട്ട് പറയാനും പോകുന്നില്ല. അവിടെ ആണുങ്ങളായിട്ടൊക്കെ ഭയങ്കര കൂട്ടാട്ടോ, സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഏറ്റവും കോമഡി എൻ്റെ അച്ഛനുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അച്ഛനും തിരിച്ചങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഏട്ടനോട്. ഏട്ടനും തിരിച്ചങ്ങനെയാണ്, അച്ഛനോട്ട് സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ആ വഴിക്കേ തിരിഞ്ഞ് നോക്കാറില്ല. ഞാനാണെങ്കിൽ പിന്നെ എല്ലാവരുമായിട്ട് ചാടി കയറി മിണ്ടിയില്ലെങ്കിൽ അങ്ങോട്ട് മിണ്ടി, അങ്ങനെയൊക്കെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറേ നാൾ ആ ഷൂട്ട് കഴിഞ്ഞു, അങ്ങനെ പോയി. നമ്മൾ പിന്നെ വേറെ മിണ്ടാനൊന്നും പോയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓട്ടോഗ്രാഫിൻ്റെ ഷൂട്ട് വരുന്നത്. അതിലും ഫസ്റ്റ് വേറൊരു ക്യാമറാമാൻ ആയിരുന്നു. ഓക്കെ, ജോളിയായിട്ടൊക്കെ പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ വീണ്ടും മനോജ് കുമാർ ലാൻഡ് ചെയ്യുന്നു. അപ്പോൾ അന്ന് ആ ക്യാമറാമാനില്ല, പുതിയ ക്യാമറാമാനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ആരാണ് ഈ ക്യാമറാമാൻ എന്ന് നോക്കിയപ്പോൾ ദൈവമേ ഈ സാധനം. ഞാനങ്ങനെ അപ്പോൾ സോണി, രഞ്ജു, അമ്പു ഒക്കെ, ശരത്ത് എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ മാത്രമാണ് ഏട്ടനോട് വർക്ക് ചെയ്തിട്ടുള്ളത്, ഇവരാരും ഏട്ടനോട് വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ പണ്ടാരക്കാലനാ ദൈവമേ തീർന്നു. അപ്പം നമ്മളൊക്കെ ഭയങ്കര ജോലി കേട്ടോ. ഓട്ടോഗ്രാഫിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജോലി, തമാശയും കോമഡി ഭയങ്കര, നമ്മൾ സ്വന്തം വീട് പോലെ തന്നെ ഞങ്ങൾ അഞ്ച് പേരും ഡയറക്ടറായാലും എല്ലാവരുമായിട്ടും യൂണിറ്റിലെല്ലാവരും ഭയങ്കരമായിട്ട് നമ്മൾ ജോളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പണ്ടാരക്കാലം വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു തീർന്ന്, ഇനി ഒരു രസവും ഉണ്ടാവില്ല, ഒരു ഇതും ഇല്ലാത്തൊരു സാധനമാണെന്ന് തുടങ്ങി. ഞാൻ ഈ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാട്ടോ ഈ മനുഷ്യൻ ഇവരോടൊക്കെ കാണിച്ചത്, പെരുമാറിയത്. എന്നോട് മാത്രം ദേഷ്യവും മറ്റുള്ള ഇവരോട് സോണിയോടായാലും അമ്പുവിനോടായാലും രഞ്ജുവിനോടായാലും എല്ലാവരോടും സംസാരിക്കുന്നു, ഗുഡ് മോർണിംഗ് പറയുന്നു, ഗുഡ് നൈറ്റ് പറയുന്നു. ഞാനും വല്ലതും ചോദിച്ചാലൊക്കെ തിരിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാൻ കരുതി അയ്യേ ഞാൻ നാണം കെട്ടുപോയി ഇവരോട് മുന്നിൽ. ഞാനിത് ഏട്ടനൊരു ഭീകര ജീവിയായിട്ട് ഞാനിങ്ങനെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ് അവിടെ ഏട്ടൻ പെരുമാറിയത്. അപ്പോൾ അവരൊക്കെ ചോദിക്കും, നീയാണോ പറഞ്ഞ ഈ മനുഷ്യൻ ഭയങ്കര സംഭവമാണെന്ന്, ആവശ്യത്തിനൊക്കെ മിണ്ടുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാനങ്ങ് ചമ്മി നാറിപ്പോയി കേട്ടോ. അപ്പോൾ എങ്കിലും ദേഷ്യം, ഭയങ്കര ദേഷ്യമാണ്.
നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ അത് ക്യാച്ച് ചെയ്തോളണം, ഈ പറഞ്ഞ പോലെ ലൈറ്റ് ക്യാച്ച് ചെയ്ത് നിന്നോളണം, പൊസിഷനൊക്കെ കറക്റ്റ് നിന്നോളണം. അല്ലെങ്കിൽ വാ തുറന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യം ചീത്ത ഒക്കെയാണ് കേട്ടോ. ആൾ ഭയങ്കര സാധനമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഡയറക്ടർ പറഞ്ഞു, Sree Kutty നമുക്കൊരു പണി ഒപ്പിച്ചാലോ, നമുക്കൊന്ന് മനോജിനെ വട്ടാക്കിയാലോ, നീ നിനക്ക് പ്രേമമാണെന്ന് പറയുന്നു പറഞ്ഞ്. പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ ഞങ്ങളങ്ങനെ പറഞ്ഞ് കളിയാക്കട്ടെ. ഞാൻ പറഞ്ഞു ഓക്കെ ഡൺ, ഞാൻ സെറ്റ്, നമുക്ക് വിട്ട് വട്ടാക്കാം. കാരണം ഇത്രയും ദേഷ്യവും മിണ്ടാനും പാട്, ഭയങ്കര ദേഷ്യം, അങ്ങനെയുള്ള ഒരാളെ ഒന്ന് തണുപ്പിക്കണമല്ലോ എന്ന് കരുതി അതിനിരയായത് ഞാനാട്ടോ. ഞാൻ പറഞ്ഞു ശരി, നമ്മൾ ഞാൻ പ്രേമമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും കളിയാക്കാൻ തുടങ്ങി, ശ്രീകുട്ടിക്ക് മനോജിനൊരു നോട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് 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 ഒരു സുപ്രഭാതത്തിൽ ഏട്ടനും എങ്ങനെയോ എന്നോടൊരു പ്രണയം തോന്നി, എനിക്കും എപ്പോഴും എങ്ങനെയോ ജീവിതത്തിൽ ജന്മത്തിൽ നമ്മൾ ഒരിക്കലും ടാലി ആവാത്തൊരു രീതിയാണ് എൻ്റേതും ഏട്ടൻ്റേതും കേട്ടോ. കാരണം നേരെ ഓപ്പോസിറ്റാണ്. എങ്ങനെ ഇത് സെറ്റായെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇതുവരെയും ഞങ്ങളുടെ പ്രണയം പറഞ്ഞിട്ടുമില്ല. പക്ഷേ അതെങ്ങനെയോ എങ്ങനെയോ എങ്ങനെയോ അതങ്ങ് മനസ്സിലങ്ങ് പിടിച്ചു പോയി. അതെങ്ങനെയൊക്കെയോ സംഭവിച്ചു. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. എനിക്കറിയില്ല അതെങ്ങനെ പറയണം എന്നുള്ളത്. ഇതിപ്പോൾ എൻ്റെ അമ്മയും അച്ഛനൊക്കെ കാണുന്നുണ്ടായിരിക്കും, മിടി ഭീകരി എന്ന് മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ സംഭവിച്ച കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് പക്ഷേ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ ഇതേ പന്ത്രണ്ട് വർഷം ആവാൻ പോകുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട്. പ്രശ്നങ്ങളില്ലാന്ന് ഞാൻ പറയുന്നില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളും വഴക്കുകളും ബഹളങ്ങളും ഒക്കെ പിണങ്ങി പോക്കലും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് കുറച്ച് സമയത്തേക്ക് മാത്രം, അത് അപ്പോഴേ നമ്മൾ അത് പറഞ്ഞങ്ങ് സോൾവ് ചെയ്യും. അല്ലാണ്ട് വേറൊരു ഭീകര പ്രശ്നങ്ങൾ ഇന്ന് വരെ ഉണ്ടാവുകയോ അതിനെ ചൊല്ലിയിട്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ നമ്മുടെ ലൈഫ് നമ്മൾ കൂളായിട്ട് ഞാനും ഏട്ടനും വേദയും എൻ്റെ ഫാമിലി ഏട്ടൻ്റെ ഫാമിലിയായിട്ടൊക്കെ സുഖമായിട്ട് സന്തോഷത്തോടെയും പോവുകയാണ്. ഇത് വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തതാണ് എനിക്ക് ഏറ്റവും കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയിട്ട് അവിടെ ഒരു നെഗറ്റീവ് വന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ട് പോവും, എന്ത് ചെയ്യും? മേ ബി എൻ്റെ വീട്ടുകാരെന്നെ സ്വീകരിച്ചാലും പിന്നീട് എന്തായിരിക്കും, എൻ്റെ ലൈഫ് പോയില്ലേ, തീർന്നില്ലേ. പക്ഷേ ഈ മനുഷ്യൻ എന്നെ നല്ല രീതിയിലാണ് ഇപ്പോഴും സ്റ്റിൽ എന്നെ നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഞാൻ ഏതൊരാഗ്രഹം പറഞ്ഞാലും ഏട്ടനെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഏട്ടനത് സാധിച്ചു തരാറുണ്ട്. എന്ത് പറഞ്ഞാലും ഏട്ടൻ നല്ലൊരു ഹസ്ബൻഡാണ്, നല്ലൊരു ഫാദറാണ്, തിരിച്ച് ഞാനും നല്ലൊരു വൈഫും നല്ലൊരു മദറുമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു ലൈഫ് ആരും ഇങ്ങനെ കണ്ണ് വയ്ക്കാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, പോട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും എൻ്റെ അമ്മയോടൊക്കെ മിണ്ടാൻ ഏട്ടന് ചെറിയൊരു മടിയും ബുദ്ധിമുട്ടും ഒക്കെ കേട്ടോ. അങ്ങനെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു ബുദ്ധിമുട്ടാണ് വീട്ടിൽ വരാനും മിണ്ടാനും പറയാനൊക്കെ. പക്ഷെ അച്ഛനുമായിട്ട് ഇപ്പോഴും ഭയങ്കര കൂട്ടാട്ടോ.
അച്ഛൻ്റെ ലെഫ്റ്റ് ഹാൻഡ് എന്ന് വേണമെങ്കിൽ ഏട്ടനെ പറയാൻ ഭയങ്കര ഇതാണ്. ഞാനിന്നാളെന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഏട്ടനല്ലേ ഇപ്പം എൻ്റെ അച്ഛൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, ഒന്നും അറിയത്തില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അത്രയ്ക്ക് കൂട്ടാണ് അച്ഛനുമായിട്ട്. പക്ഷെ അമ്മയായിട്ട് കുറച്ച് മിണ്ടാനും ഒക്കെ പറയാനും ഒക്കെ കുറച്ച് പാടാണ്. എങ്കിലും ആവശ്യത്തിന് ഉപകരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നപ്പോൾ പറഞ്ഞു, അല്ലാതെ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ഒരു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ വീണ്ടും കാണാ അറിയാത്തവരുണ്ടാവും, ചോദിക്കും. അപ്പം ഞാൻ അവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടെ പറയുന്നതായിരിക്കും കേട്ടോ. പക്ഷെ രസമുണ്ട് കേട്ടോ, പഴയ കാര്യങ്ങൾ ഓർത്തോർത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അങ്ങ് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എനിക്ക് ഒന്നും നിർത്താതെ അങ്ങ് പറയാൻ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ എന്തൊക്കെയായാലും ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഏട്ടൻ എനിക്ക് മുഖം തരുന്നുണ്ട് ക്യാമറയ്ക്ക്, കുറേശ്ശെ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ട്, പിന്നെ എന്താ കുറേശ്ശെ എനിക്ക് വോയിസൊക്കെ തന്നു തുടങ്ങി. അങ്ങനെ കുറേയേറെ സന്തോഷങ്ങൾ ഏട്ടൻ എനിക്ക് തരികയാണ്. ഇതിനി എങ്ങനെ പോയാലും ഞാൻ ഏട്ടനെ കൊണ്ടേ പോവുള്ളൂ എന്ന് ഏട്ടന് മനസ്സിലായി. അതുകൊണ്ടാണ് ഏട്ടൻ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി സഹകരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റുമായിട്ടും പല പല ആൾക്കാർ വരും, അവനോട് ഇറങ്ങിപ്പോയവളല്ലേ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, കുടുംബത്തെ നശിപ്പിച്ചവളല്ലേ എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നെവർ മൈൻഡ്, എനിക്ക് ഞാൻ എൻ്റെ ഫാമിലി സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അതുകൊണ്ട് നമ്മളെ മറ്റുള്ള കമൻസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നാറുണ്ട്. എങ്കിലും നോ പ്രോബ്ലം, എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഹാപ്പിയാണ്, ഏട്ടൻ ഹാപ്പിയാണ്, വേദ ഹാപ്പിയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഹാപ്പിയാണ്, ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഹാപ്പിയാണ്. അത്രയും മതിയല്ലോ, അതിൽ കൂടുതലൊന്നും വേണ്ട. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സപ്പോർട്ടും അത് മാത്രം മതി നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഈ ഒരു നില വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എന്തൊക്കെയോ വീഡിയോസിലുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ലുലുവിൽ പോകുമ്പോൾ എല്ലാ വിശേഷങ്ങളും ഇടാറുള്ളത് തന്നെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അതിൻ്റെ കൂട്ടത്ത് ഞാൻ കരുതി ആ വിശേഷം എപ്പോഴും എപ്പോഴും കാണിക്കണ്ട, അതിൻ്റെ കൂട്ടത്ത് നമ്മുടെ ഈ love story കൂടെ അങ്ങ് പറഞ്ഞ് തീർത്തേക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്നോട് ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, ഞാൻ ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. പലവട്ടം പറഞ്ഞ കാര്യമാണെങ്കിലും ഒന്നുകൂടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ലുലുലും ജിഗർതണ്ടയിലും ഒക്കെ പോയി ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ടാറ്റാ, ബൈ.